സ്വപ്നങ്ങളും നമ്മുടെ മാനസികാരോഗ്യവും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ്.
നമ്മുടെ അൺസാറ്റിസ്ഫൈഡ് ഡിസയേഴ്സ് ആണ് സ്വപ്നങ്ങൾ. നമ്മൾ അറിയണമെന്നില്ല. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥയാണ് സാധാരണ പറയാറുള്ളത്. ഇപ്പൊ ജാഗ്രത് അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള, എൻ്റെ മനസ്സിലൂടെ അറിയാതെ കടന്നു പോയിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടാണ് സ്വപ്നങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഇന്ന് ഒരു മ്യൂസിയത്തിൽ പോയി അവിടെ പഴയ ജിറാഫിന്റെ ഒരു പടം കണ്ടു എന്ന് വിചാരിക്കാം. ഞാൻ അവിടുന്ന് പുറത്തു വന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെയുള്ള ഒരു ആനയെ കണ്ടു എന്ന് വിചാരിക്കാം. ഇന്ന് എൻ്റെ സ്വപ്നത്തിൽ ജിറാഫിന്റെ തലയ്ക്ക് പകരം ജിറാഫിന്റെ ശരീരവും ആനയുടെ തലയും ഉള്ളത് ഞാൻ ചിലപ്പോൾ കണ്ടു വരും. ഇങ്ങനെ ഒരു വികൃതി കാണിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ സ്വപ്നം. എന്തിനാണിത് കാണുന്നതെന്ന് ചോദിച്ചാൽ പലതും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ എന്നെ കുറെ പേര് കല്ലെറിയുന്നതായിട്ട് എനിക്ക് രാത്രിയിൽ സ്വപ്നത്തിൽ കാണാം. അതിന് ചിലപ്പോൾ എൻ്റെ മനസ്സിൽ എവിടെയെങ്കിലും എന്തോ ഒരു തെറ്റ് നമ്മളെപ്പോഴോ വായിച്ചിട്ടുണ്ടാവും, പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്നൊരു വായിച്ചിട്ടുണ്ടാവും. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മനസ്സിൽ എൻ്റെ തോന്നൽ പോയിട്ടുണ്ടെങ്കിൽ അന്ന് ഇന്ന് രാത്രി ഞാൻ ആ സ്വപ്നം കാണും. അങ്ങനെ ഒരു 100 സ്വപ്നങ്ങളോ 1000 സ്വപ്നങ്ങളോ നമ്മളൊക്കെ കാണുന്നുണ്ടാവും. കാരണം ജാഗ്രത്തിൽ നിന്ന് സുഷുപ്തിയിലേക്ക് എത്തുന്നതിനുള്ള ഇടയിലുള്ള സ്വപ്നം നമ്മൾ ഒന്നും ഓർക്കണമെന്നില്ല. അതില് ഒന്നോ രണ്ടോ ചിലപ്പോൾ നമ്മൾ ഓർക്കുന്നതാണ് നമ്മൾ വലിയ പ്രശ്നങ്ങളായിട്ട് ചിലപ്പോൾ കാണുന്നത്. ഓർക്കാത്ത കുറേ സ്വപ്നങ്ങൾ നമ്മളിലുണ്ടാവും. അതിങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന്റെ സംഭവങ്ങൾ ഫാസ്റ്റ് ഫോർവേഡായിട്ട് 2 സെക്കൻഡിൽ 3 സെക്കൻഡിലൊക്കെ സ്വപ്നമായിട്ട് വരും. അപ്പൊ സ്വപ്നത്തിന് യഥാർത്ഥത്തിലുള്ള ദൈർഘ്യം ഉണ്ടാവണമെന്നില്ല. നമ്മൾ വലിയ കഥയാണ്, വലിയ കുറേ സമയം ഞാനിങ്ങനെ 3 നില കെട്ടിടമുള്ള വീടാണ് എൻ്റെത്. പടിഞ്ഞാറ് നിന്ന് ഗേറ്റ് കടന്നു, എന്നിട്ട് പറന്ന് പോയിട്ട് കിഴക്കുള്ള ഗേറ്റിലേക്ക് ചാടി ഇറങ്ങി. ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്ന സംഭവങ്ങളുണ്ടാവും. വലിയ മോഹങ്ങൾ വെച്ച് നടക്കുന്നവരിങ്ങനെ പറക്കുന്ന സ്വപ്നം കാണുന്നൊക്കെയാ പറയാം. അങ്ങനെ പോകുന്ന സമയത്ത് നേരെ വീണ് ഓടിൽ നിന്ന് താഴെ വീണിട്ട് കാലൊടിഞ്ഞു എന്നൊക്കെ സ്വപ്നം കണ്ടത്. ഇത് നമ്മള് ഒരു സെക്കൻഡ് കൊണ്ട് തീരുന്നത് ഇത് പറക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ എടുത്തു, കഷ്ടപ്പെട്ടു, ലാഡർ കയറി, ലാഡർ താഴെ വീണു എന്നൊക്കെ ഉള്ളത് ഇപ്പൊ മനസ്സിൽ കണ്ടു തരും. ഇങ്ങനെ സ്വപ്നങ്ങൾ നമ്മൾ രസകരമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇത് എല്ലാം എഴുതാൻ പറ്റുന്ന സ്വഭാവമുണ്ട് കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വപ്നങ്ങൾ എഴുതാൻ പറ്റും. കൃത്യമായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും എഴുതാൻ പറ്റും എന്നൊക്കെയാ പറയാറ്. അങ്ങനെയുള്ള കുറെ എക്സ്പെരിമെന്റ്സ് നടന്നിട്ടുണ്ട് സ്വപ്നത്തിൽ. അപ്പൊ ഇത് അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, നമ്മൾ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു എന്ന് വരും. ചില സംഭവങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്കൊരു ഒരു ഒരു സിഗ്നൽ പോലെ ചിലരിലൊക്കെ അത് വന്നു എന്ന് വരാം. അപ്പൊ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളിൽ നിന്ന് നടക്കുന്നതും നടക്കാത്തതും ബന്ധങ്ങളും ബന്ധമില്ലാത്തതും പാസ്റ്റ് മാത്രമല്ല ഫ്യൂച്ചറിൽ വരാൻ പോകുന്നതും ചിലപ്പോൾ സ്വപ്നങ്ങളിലായിട്ട് വരും. ഇപ്പം ഞാൻ ആരെങ്കിലും മരിച്ചു എന്നുള്ളത് ചിലപ്പോൾ കണ്ടു, അടുത്ത ദിവസം എന്നാലും മരിച്ചു എന്നും നമ്മൾ ചിലപ്പോൾ പത്രത്തിൽ വായിക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പോലും എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് സ്വപ്നം കണ്ടാണ്. അങ്ങനെയാണ് അച്ഛൻ മരിച്ചു എന്ന് അറിയുന്നതും. അത് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ പലർക്കും പലതും ഇന്നതാണ് കൃത്യമായിട്ട് എന്ന് കൃത്യമായിട്ട് ഇന്നാർക്ക് ഒരു കാറ്റഗറൈസേഷൻ പറ്റില്ല. പക്ഷെ പോസിബിൾ ആണ്. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാത്ത സ്ഥലത്ത് ചിലപ്പം സ്വപ്നത്തിൽ നമ്മൾ എത്തിയെന്ന് വരും. സ്വപ്നത്തിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്ഥലത്തായിരിക്കും. പക്ഷെ അവിടെ എത്തുമ്പോഴായിരിക്കും നമുക്ക് പരിചയമുള്ള കുറെ സ്ഥലങ്ങളൊക്കെ തോന്നും. കാരണം മിക്സ് ആണ്. അത് ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു രംഗവും ഞാൻ പണ്ട് ചെറുപ്പത്തിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ രംഗവും ഇന്ന് ഇപ്പൊ കണ്ടിട്ടുള്ള ഒരു വലിയൊരു ബിൽഡിങ്ങും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചിത്രകാരൻ എങ്ങനെയാണോ ഉണ്ടാക്കാൻ പറ്റുക, അതുപോലെ വികൃതമായിട്ടുള്ള ഭ്രാന്തമായിട്ടുള്ള ചിന്തകളുടെ ഒരു ചിത്ര സംയോജനം എന്നൊക്കെ പറയാറില്ലേ പണ്ട്, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ക്രേസി മൂവിയാണ് സ്വപ്നം. ഇതിൽ വലിയ കാതലൊന്നും ഉണ്ടാവണമെന്നില്ല പലതിലും. നല്ല ഗാഢനിദ്രയില് ജാഗ്രത്തിൽ നിന്ന് സ്വപ്നത്തിലില്ലാതെ സുഷുപ്തിയിലേക്ക് എത്താൻ പറ്റിയാൽ നല്ല പൂർണ്ണ നിദ്രയില് 2 മണിക്കൂർ, 1 മണിക്കൂർ, അരമണിക്കൂറൊക്കെ ഉറങ്ങിയാലും നമുക്ക് ഉറക്കം മതിയാവും. നമ്മുടെ ഏറ്റവും വേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ഈ ഉറക്കത്തിന് മുമ്പ് ബെഡിൽ പോയിട്ട് കിടക്കുക. സമയം കൃത്യനിഷ്ഠന്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കൃത്യമായിട്ട് 11 മണിക്ക് പോയി കിടക്കുക, എന്നിട്ട് ഉറക്കം വരില്ല 1 മണി വരെ വെറുതെ ഇങ്ങനെ. അതിനിടയിൽ ഇടക്കിടക്ക് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പിൽ വരുന്നതാണ് സ്വപ്നം. ശരിക്കും നല്ല ഡീപ്പ് സ്ലീപ്പിൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കുട്ടിക്ക് ഒരമ്മയുടെ മടിയിൽ കിടന്ന് ആ അവസ്ഥയിലേക്ക് നമ്മുടെ ചിന്തകളെ, ആ അമ്മയുടെ മടിയിൽ കിടക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ചിന്തകളും ഒരു വിഷ്വൽസും അവരുടെ മനസ്സിലില്ലല്ലോ. ആ അവസ്ഥയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നു. എൻ്റെ ലൈഫ് മെഡിസിൻ എന്ന പുസ്തകത്തിൽ പലർക്കും ഉറക്കത്തിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വപ്നം ഡിസ്റ്റർബ് ചെയ്യുന്നു, ഉറക്കം കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മെഡിസിനാണ് അമ്മയുടെ മടിയിൽ കിടക്കുന്നത് പോലെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ? അങ്ങനെ ഒന്ന് 10 ദിവസം കിടന്ന് ഉറങ്ങിയിട്ടത് സുഖമായിട്ട് ഉറങ്ങിയിട്ടുള്ള കുറെ പേര് എനിക്കറിയാം. ഏറ്റവും നല്ല ഭാഗ്യം എന്ന് പറയുന്നത് നല്ല ഉറക്കമാണ്. അത് കുറേ സമയം ഉറങ്ങിയിട്ട് ഉറക്കില്ലാതെ നല്ല ഉറക്കപ്പിച്ചോടുകൂടി രാവിലെ എഴുന്നേക്കല്ല വേണ്ടത്. നമ്മളെ ചെറിയ കുട്ടികളെയൊക്കെ ഉണർന്ന് എഴുന്നേക്കുന്ന സമയത്ത് അവരെ മണപ്പിക്കുമ്പോ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടില്ലേ? ആ ഒരു ചെറിയ കുട്ടി ഇല്ലേ, ഉണർന്ന് എഴുന്നേറ്റ കുട്ടിക്കൊരു അതാണ് ശരിക്കും സ്പിരിച്വാലിറ്റിയുടെ സ്മെല്ലെന്നാ ഞാൻ പറയാം. ഇനി അതേ സമയത്ത് കുറച്ച് പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരൊന്ന് മണപ്പിച്ചു നോക്കിട്ടെ, എന്റെ ഭഗവാനെ, ഇതൊക്കെ ഈ സ്വപ്നത്തിന്റെ ബാക്കി ഭാഗമാണ് ഈ നാറ്റം. അതെന്താ കാരണം എന്ന് വെച്ചാല് ഉറക്കം നമുക്ക് നമ്മുടെ ഏറ്റവും ടയർഡായിട്ടുള്ള ഒരു വ്യക്തിക്ക് നല്ല ഉറക്കം കിട്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവണം? ആ മുഖത്ത് നല്ല ശ്രീയും നല്ല പ്രഭയും ഒക്കെയാണ് ഉണ്ടാവേണ്ടത്. അതാണ് അവരുടെ സ്പിരിച്വാലിറ്റി. ഉണർന്ന് എഴുന്നേൽക്കുന്ന ഒരാളുടെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അയാൾക്ക് ആത്മീയതയുണ്ടോ ഇല്ലയോ. ചെറിയ കുട്ടികളുടെ അതേ അവസ്ഥയിലേക്ക് നമുക്ക് രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ മുഖം പ്രസന്നമാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഉറങ്ങുന്ന ഒരു വ്യക്തിക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ അത് ഡിസ്റ്റർബ്ഡ് സ്വപ്നങ്ങളാവില്ല. ആത്മീയപരമായിട്ടുള്ള വലിയ ചിന്തകളുടെ സ്വപ്നങ്ങളായിട്ട് മാറും. അപ്പൊ സ്വപ്നം നല്ലതാണ്, സ്വപ്നത്തിന്റെ ഹയർ ലെവലിലേക്ക് എത്താൻ സാധിക്കും. അതിന് നല്ല ചിന്തകളും നല്ല സത്സംഗങ്ങളും നല്ല തോന്നലുകളും നല്ല വാസനകളും നല്ല പാലനങ്ങളും ഒക്കെയാണ് വേണ്ടത്. അതുണ്ടാക്കിയെടുക്കുമ്പോൾ ആ അവസ്ഥയിലുണ്ടാവുന്ന സ്വപ്നങ്ങളൊക്കെ നല്ല സ്വപ്നങ്ങളായിട്ട് മാറും. ദുഷ്ചിന്തകൾ വരുന്ന സ്വപ്നങ്ങൾക്കൊക്കെ കാരണം അവനവന്റെ കുനിഷ്ട് കുബുദ്ധി എന്നൊക്കെ പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടുണ്ടാക്കുന്ന അനാവശ്യമായിട്ടുള്ള ചിന്തകളും ഈ വക്രബുദ്ധി തോന്നലുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിനൊക്കെയാണ് കാരണം. ഇതൊന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് സ്ഥിതപ്രജ്ഞ അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കണം. പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ക്ലീൻ ആവും, ശുദ്ധമാവും. ആ ശുദ്ധമായ മനസ്സിന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അൺസാറ്റിസ്ഫൈഡ് ഡിസയേഴ്സ് എന്നാണല്ലോ ഞാൻ തുടങ്ങിയത്. ഡിസയർ ഇല്ലാത്തവൻ എവിടെ അൺസാറ്റിസ്ഫൈഡ് ആവും? അപ്പൊ he satisfied. ആ സാറ്റിസ്ഫൈഡ് അവന്റെ മുഖത്തെപ്പോഴും ഉണ്ടാവും, പ്രസന്നതയുണ്ടാവും, എനിക്ക് ആവലാതിയില്ല, പ്രശ്നങ്ങളില്ല, അതുകൊണ്ട് പരിഹാരങ്ങൾക്ക് ഞാൻ തെണ്ടി നടക്കാറില്ല, അതുകൊണ്ട് അനാവശ്യമായ കാഴ്ചകൾ കാണാറില്ല. കാണുന്നതിലല്ല കുഴപ്പം. ശങ്കരാചാര്യർക്ക് എത്ര രസകരമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ കഥകളൊക്കെ. കാണുന്നതിലല്ല കുഴപ്പം, കാണുമ്പോൾ ഉണ്ടാവുന്ന ചിന്തകളിലാണ് കുഴപ്പം. ആ ചിന്തകളില്ലാതെ എനിക്ക് പോവാൻ സാധിക്കുമെങ്കിൽ, ആ ചിന്തകൾ ഉള്ളിലില്ലാണ്ടിരിക്കുകയാണെങ്കിൽ ആ ചിന്തകൾ പിന്നെ സ്വപ്നമായിട്ട് മാറില്ല. അപ്പൊ ആ ചിന്തകളില്ലാണ്ടിരിക്കുക, അതാണ് വേണ്ടത്. നല്ല തോട്ട്സ്.
വളരെ
അപ്പൊ വളരെ രസകരമായിട്ടുള്ള ജീവിതമാവാൻ സാധിക്കും. അല്ലെങ്കിൽ ഉറക്കം സുഖാവില്ല. ഉറക്കം സുഖമില്ലെങ്കിൽ പിന്നെ പ്രശ്നമായി. എല്ലാത്തിനും മരുന്ന് എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളാണ്. ആർക്കെങ്കിലും ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, നന്നായിട്ട് ഉറങ്ങുക. രണ്ടാമത് ചെയ്യേണ്ടത് നല്ല കുളി, സുഖമായിട്ട് കുളിക്കുക. കുളിച്ചു കഴിഞ്ഞാൽ മാറാത്ത ഒരു അസുഖങ്ങളും ഇല്ല എന്നാ പറയാറ്. രണ്ടാമത്, ഉറങ്ങിക്കഴിഞ്ഞാൽ മാറാത്ത അസുഖങ്ങളൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഡോക്ടർമാർ എവിടെ പോയാലും ആദ്യം ചോദിക്കുക എങ്ങനെയുണ്ടോ ഉറക്കം, പകുതി സമാധാനമായി, ചികിത്സിക്കാൻ മാറ്റാലോ. ഉറക്കമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഇപ്പൊ എളുപ്പം
വളരെ ശരിയാണ്. എനിക്കൊക്കെ 9 മണിക്കൂർ ഭയങ്കര ഉറക്കമാണ്.
ഭയങ്കര ആവരുത്.
ഈ ഭയങ്കരം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്നതാണ്.
ഉറക്കം ഒരു അഡിക്ഷൻ ആയിട്ടുണ്ട്. ഉറക്കമാണ് ഏറ്റവും വലിയ എന്റർടൈൻമെന്റ്.
അല്ല, ഭയങ്കരം ഭയങ്കരം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ശങ്കരം എന്നാണ്.
ഭയങ്കരം
അപ്പൊ എന്റെ ഉറക്കം ശങ്കര ഉറക്കാവണമെന്നാണ്.
ഭയങ്കരമായ
അതുകൊണ്ടാണ് ശിവന്റെ മടിയിൽ കിടന്നുറങ്ങുന്ന സമാധിസ്ഥസ്യ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സമാധിയിൽ ഉറങ്ങാൻ സാധിക്കണം എനിക്ക്. അത് ഭയങ്കര ഉറക്കാന്ന് പറഞ്ഞ അർത്ഥം ഭീകരമായിട്ടുള്ള ഒരു ഉറക്കാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുന്ന മഴയാണ്. ശങ്കര മഴ എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുന്ന മഴയാണ്. ജീവിതം ഭയങ്കരമല്ല, ജീവിതം ശങ്കരമാക്കണം. അതുകൊണ്ട് എനിക്ക് ഉറക്കം ശങ്കരമായ ഉറക്കം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ. ഭയങ്കരമായ ഉറക്കം. അതെ അതെ, വളരെ വളരെ മനോഹരമായിട്ട്.
നമ്മൾ പല വാക്കുകളും തെറ്റായിട്ട് ഉപയോഗിക്കുന്നത് ശരിയായിട്ട് മാറ്റണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറ്റണം മാറ്റണം.
അപ്പോഴേ അർത്ഥമറിഞ്ഞ് പറയണം.
നന്ദി TPC, ഇന്നത്തേക്ക് വിട തരികയാണ്. ഒരുപാട് സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നു. നന്ദി, നമസ്കാരം.
ശങ്കര സന്തോഷം ഉണ്ടാവട്ടെ.